ടോണി വാടാ. ജിതിനെ.
ഇത്
നീ എതിലേ വന്നേ?
ആ ഓടിട്ട വരാം.
അവിടെ എന്ത് വന്നു?
ഈ അരുവിന് വന്നു. പോസ്റ്റ് പീസ് കുത്താൻ വേണ്ടിയിട്ട് വന്നു. അപ്പൊ അവൻ
നിങ്ങളാണോ ഫ്യൂസ് ഊരി, അതോ അവനാണോ ഫ്യൂസ് ഊരി?
ഞാനാ പീസ് ഊരി. ഞാനാ പീസ്.
ഫ്യൂസ് എന്ത്?
അതും അവിടെ കിടക്കുന്നു.
അതിലെന്നാ നോക്കി.
ആലിപ്പറമ്പിൽ മദ്യലഹരിയിൽ അയൽവാസിയായ ബന്ധുവിനെ കുത്തിക്കൊന്ന കേസിൽ ബന്ധുവും അയൽവാസിയുമായ സമപ്രായക്കാരനുമായ സത്യനാരായണനെ പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച രാത്രി 10:30-ഓടെയാണ് കൃത്യം നടന്നത്. മുൻപും പലപ്പോഴും വാക്കുതർക്കവും അടിപിടിയും ഒക്കെ സത്യനാരായണനും സുരേഷ് ബാബുവും തമ്മിൽ നടന്നിട്ടുണ്ടെങ്കിലും ഇത്തവണ അതിവരിൽ ഒരാളുടെ ജീവനെടുത്തു. സത്യനാരായണന്റെ വീട്ടിലെ സർവീസ് വയർ പൊട്ടിയത് കാരണം വൈദ്യുതി ഉണ്ടായിരുന്നില്ല. മറ്റുള്ളവർക്ക് കറണ്ട് കിട്ടരുതെന്ന് കരുതി സത്യനാരായണൻ അടുത്തുള്ള പോസ്റ്റിലെ ഫ്യൂസ് ഊരി. ഇത് ചോദ്യം ചെയ്ത സുരേഷ് ബാബു സത്യനാരായണനുമായി ഫോണിൽ തർക്കമായി. മദ്യലഹരിയിൽ ആയിരുന്ന സത്യനാരായണൻ പെട്ടെന്ന് പ്രകോപിതനായി വീട്ടിലെത്തി കത്തികൊണ്ട് കുത്തുകയായിരുന്നു. സുരേഷ് ബാബുവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് സത്യനാരായണനെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി. 9ഓളം ആഴത്തിലുള്ള മുറിവുകൾ സുരേഷ് ബാബുവിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. മുൻപും സത്യനാരായണൻ സുരേഷ് ബാബുവിനെ ആക്രമിച്ചിട്ടുണ്ട്. അത് 2023-ലാണ്. മാരകമാം വിധം ആക്രമിച്ച് മുറിവേൽപ്പിച്ചതിന് അന്ന് പോലീസ് സത്യനാരായണനെതിരെ കേസെടുത്തിരുന്നു. സുരേഷ് ബാബുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കു ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സത്യനാരായണനെ സംഭവസ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടപടികൾ പോലീസ് പൂർത്തീകരിച്ചു. News desk, Valluvanad News.
Jam June Hypermarket, exceeding expectations.